Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Kottakkal കൃഷിഭവന്റെ നേതൃത്വത്തിൽ കോട്ടക്കലിൽ മണ്ണ് പരിശോധനാ ക്യാമ്പും നെൽകർഷകരുടെ യോഗവും സംഘടിപ്പിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിലെ നെൽകൃഷി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കുന്നതിനും പാടശേഖര സമിതി രൂപീകരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിനും വേണ്ടിയാണ് Kottakkal നഗരസഭാ പരിധിയിൽ സ്വന്തമായോ പാട്ടത്തിനോ കൃഷി ചെയ്യുന്ന നെൽ കർഷകർക്കായി യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിനോടനുബന്ധിച്ച് Malappuram മണ്ണ് പരിശോധനാ ലബോറട്ടറിയുമായി ചേർന്ന് സൗജന്യ മണ്ണ് പരിശോധനാ ക്യാമ്പും നടന്നു.
നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്, ഇവിടെ വിളനാശം വന്നിട്ടുണ്ട്, അതിന് എത്രയും പെട്ടെന്ന് ധനസഹായം. ഗവൺമെന്റ് അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാതെ തന്നെ അത്തരം വിളനാശങ്ങളുടെ ആനുകൂല്യങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തും. ഇപ്പോൾ കഴിഞ്ഞ വരൾച്ചയുടെ ഫീൽഡ് സന്ദർശനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ADA മൊത്തം ഫീൽഡിലായിരുന്നു. അതുപോലെ ഇതിന്റെയും അതിന്റെ കാര്യങ്ങളെല്ലാം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വലിയ കാലതാമസമില്ലാതെ തന്നെ അത്തരം വിളനാശങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ വിള ഇൻഷുറൻസ് അത് കൂടുതൽ പരിഷ്കരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനപേക്ഷിച്ച് കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് അതിന്റെ തുക നിങ്ങൾ വേറൊരു അപേക്ഷയും കൊടുക്കേണ്ടതില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആ തുക റിലീസായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുന്ന സിസ്റ്റം ആയിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങൾ അതിന്റെ സമയമാവും. വീണ്ടും ഇതേമാതിരി അതിന്റെ കാര്യങ്ങൾ ഞാൻ അറിയിക്കുന്നതിന് വേണ്ടി യോഗം വിളിക്കും. ആ സമയത്ത് പങ്കെടുത്തു കഴിഞ്ഞാൽ വിള ഇൻഷുറൻസിന്റെ എല്ലാ കാര്യങ്ങളും അറിയിക്കും. ഓക്കെ, കൃത്യമായിട്ട് ഇൻഷുറൻസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആനുകൂല്യം വരാൻ വൈകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കരുത്. കാരണം വരുന്ന സമയത്ത് ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് വരും. അതുവരേക്ക് നിങ്ങളുടെ കൃഷി ചെലവിനുള്ള സബ്സിഡിയും ബാക്കിയുള്ള കാര്യങ്ങളും ഇവിടുന്ന് മുടങ്ങാതെ വരുന്നുണ്ട്. അപ്പോൾ വിളനാശം ഉണ്ടായി അതിന്റെ ആനുകൂല്യം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാതിരിക്കരുത്. കൃത്യമായിട്ട് ചെയ്യണം, ചെയ്താലേ ആനുകൂല്യം ലഭിക്കൂ.
മണ്ണ് പരിശോധനയ്ക്കായി കൃഷിയിടത്തിൽ നിന്ന് ശാസ്ത്രീയമായി ശേഖരിച്ച മണ്ണ് സാമ്പിളിനോടൊപ്പം കർഷകന്റെ പേര്, പൂർണ്ണ മേൽവിലാസം, സർവേ നമ്പർ, ഫോൺ നമ്പർ, ചെയ്യുന്ന വിളയുടെ പേര് എന്നിവ എഴുതിയ പേപ്പറും ചേർത്താണ് കർഷകർ ക്യാമ്പിലെത്തിയത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.